സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
വികസനം വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടപ്പോൾ ക്രെഡിറ്റ് വിട്ടുകളയാൻ മുന്നണികൾ തയ്യാറല്ല.
ഇതെന്റെ ടയറാ, ഇതെന്റെ ടയറാണ്. എന്തൊരു കഷ്ടം.
ടി.കെ. നയനാരിൽ തുടങ്ങി പിണറായി വിജയനിൽ വന്നു നിൽക്കുന്നു വിഴിഞ്ഞം തുറമുഖത്തിന് LDF നൽകുന്ന ക്രെഡിറ്റ്.
അവൻ എന്നെ വേണേലും പറയട്ടെ, ഇത് കുഴപ്പമില്ല.
ഇരിക്കട്ടെ മോനെ.
നായനാരുടെ കാലത്താണ് ഇത് യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. ചൈന ബന്ധമുള്ള കമ്പനിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോയതാണ്. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കാതിരുന്നത്.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയണല്ലേ?
വിഴിഞ്ഞം പദ്ധതിയുടെ എല്ലാ ക്രെഡിറ്റും ഉമ്മൻചാണ്ടിക്കാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ചു.
രാമൻകുട്ടി തളരരുത്, കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും പേര് ഇതിൽ നിന്ന് മാറ്റിക്കളയാൻ സാധ്യമല്ല.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ, ഇത് ഏത് പൂച്ചാക്കല നിയമമാ?
മന്ത്രിക്ക് പറ്റിയ കൂട്ടാണ് മുഖ്യമന്ത്രിയെന്ന് കെ മുരളീധരന്റെ പരിഹാസം.
എന്റെ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു ഒരു ശൈത്താൻ.
ഈനാമ്പേച്ചിക്ക് കൂട്ട് മരപ്പെട്ടി എന്ന് പറഞ്ഞ പോലെ പ്രധാനമന്ത്രിക്ക് പറ്റിയ മുഖ്യമന്ത്രി. എനിക്ക് തോന്നുന്നു ഇത്രയും കോമ്പിനേഷൻ BJPക്ക് പോലും ഒരു സ്റ്റേറ്റിലും കിട്ടില്ല.
ഞാനാ നന്നായത്,
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി: നിങ്ങളുടെ നാലാം വാർഷികത്തിന് മുന്നണി കൺവീനർ സ്റ്റേജിലുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്ന് ചോദ്യം.
എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി. അതിനുവേണ്ടി ഒപ്പിച്ചെടുത്ത ഈ സെറ്റപ്പ്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.